പെൺകുട്ടികൾക്ക് മീശയുണ്ട്. നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു കൺസേൺ ഉള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ കീപ് വാച്ച്. എനിക്കൊരു കഴിഞ്ഞ കാലമുണ്ടായിരുന്നു and I used to have facial hair. As you can see, I'm a very hairy person. Like, എനിക്ക് മീശയൊക്കെ ഉണ്ടായിരുന്നു കൊച്ചിലെ, വളരെ ചെറുതായിരുന്ന സമയത്ത്. So I decided to take a razor and shave out. നോക്കിയപ്പോഴത്തേക്കും ഈ ഒരു ഏരിയ മാത്രം നല്ല രീതിയിൽ ഇങ്ങനെ ലൈറ്റനായിട്ടിരിക്കുന്നു. അപ്പൊ ഞാൻ പേടിച്ചു പോയി, ഐ പണി കിട്ടി. Then I got used to it. പിന്നീട് ആ ഒരു കളർ മാറി, സാധാരണ ഉള്ള പോലെ തന്നെ ഈവൻ ടോണായി മാറി. നമ്മൾ ഈ ഐബ്രോസ് ത്രെഡ് ചെയ്യില്ലേ, അപ്പൊ നമുക്കൊരു പ്രത്യേക ഒരു വെളിച്ചം, ഒരു വെട്ടം ഉണ്ടാവില്ലേ, അതുപോലെ തന്നെയാണ് ഇതും. നമ്മൾ ഫേസിലെ ഹെയർ കളയുമ്പോൾ നമ്മൾ കുറച്ച് ബ്രൈറ്റ് ആയിട്ടിരിക്കുന്നതിന്റെ കാര്യം ഇത് തന്നെ. നമ്മൾ ആദ്യമായിട്ട് ചെയ്യുമ്പോൾ ഒരു കളർ വ്യത്യാസം ഉണ്ടാവും. അപ്പം കഴിയുന്നത് നമ്മൾ വീട്ടിലൊക്കെ വെക്കേഷൻ ടൈമിലൊക്കെ ഇങ്ങനെയുള്ള പരീക്ഷണങ്ങളൊക്കെ നടത്തുവാണെന്നുണ്ടെങ്കിൽ നന്നായിരിക്കും. ചില ആൾക്കാർക്കൊരു വിചാരമുണ്ട്, ഫേഷ്യൽ ഹെയർ നമ്മൾ കളഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കട്ടിക്ക് വളരുമോ, അങ്ങനെയാവോ ഇങ്ങനെയാവോ എന്ന്. നോ. പക്ഷേ ചില ആൾക്കാർക്ക് ഹോർമോണിന്റെ പ്രശ്നം, ലൈക്ക് അല്ലാതെയുള്ള കുറെ ഹെൽത്ത് വൈസ് ഉള്ള പ്രശ്നം കാരണം അങ്ങനെയൊക്കെ വരുന്നവരാണെന്നുണ്ടെങ്കിൽ I would suggest you to go get a laser hair removal done. You can even wax. Careful ആയിട്ട് ചെയ്യുക എന്നുള്ളതാണ്. It's totally normal, it's not a big deal. Facial hair, body hair, ഇതെല്ലാം നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇതൊന്നും കളയണമെന്ന് ആർക്കും നിർബന്ധമൊന്നുമില്ല.
അത്രേ ഉള്ളൂ.